പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, പ്രതിഷേധം.
ഇന്ന് നമ്മൾ ഈ വെള്ളിമൺ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഈ പ്രതിഷേധ പ്രകടനത്തിൻ്റെ ലക്ഷ്യം നമ്മുടെ ബഹുമാന്യനായ KPCC president ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ തിരുവനന്തപുരത്ത് DGP ഓഫീസിൻ്റെ മുന്നിലിട്ട് പിണറായിയുടെ പോലീസ് തല്ലിച്ചതക്കുകയും മറ്റു ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടന്ന ഈ പ്രതിഷേധ പ്രകടനമാണ് ഇന്നിവിടെ നടന്നത്. ഈ പ്രതിഷേധ പ്രകടനത്തിൻ്റെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത സർവ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ സംസാരം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കഴിഞ്ഞ 10-32 ദിവസമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നേതൃത്വത്തിൽ സർക്കാരിൻ്റെ പരിപാടി എന്ന വ്യാജേന നടത്തിയ രാഷ്ട്രീയ പ്രചരണ കോലാഹലം ഇന്ന് അതിൻ്റെ പരിസമാപ്തിയിൽ ചെന്നെത്തിയിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ നവകേരള സദസ് എന്ന് പറയുന്ന പോലീസിൻ്റെ അകമ്പടിയിൽ കോൺഗ്രസുകാരെ തല്ലിത്തകർക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി തുടങ്ങിയ ഈ പദ്ധതി രണ്ടാം ദിവസം മുതൽ കേരളത്തിൻ്റെ തെരുവുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും ചെറുപ്പക്കാരായ ആളുകളെ തല്ലിച്ചതയ്ക്കുവാനും പ്രതിഷേധിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുന്നതിനുമുള്ള ആസൂത്രിത ശ്രമം നടത്തി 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 അത് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കയ്യിൽ കിട്ടുന്നവരെയെല്ലാം അടിക്കുകയും പോലീസിന് പ്രത്യേകമായ ഒരു നിർദ്ദേശം കൊടുത്തുകൊണ്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായി വരുന്ന DYFIക്കാരെ ചുട്ടി കുത്തി വിട്ടുകൊണ്ട് ഈ ചുട്ടി കാണുന്നവരെ തല്ലരുത് എന്നുള്ള നിലയിൽ നടത്തിയിട്ടുള്ള ഈ നമ്മുടെ നാട്ടിലെ തനി തെമ്മാടിത്തരം ഈ നവകേരള സദസ്സിൻ്റെ പേരിൽ ഈ കേരളത്തിൽ അഴിഞ്ഞാടിയ ഈ ആഭാസത്തിനെ അതിശക്തമായി പ്രതിരോധിക്കുവാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നു. പ്രതിഷേധം അടിച്ചമർത്തണം എന്ന് വ്യക്തമായ ലക്ഷ്യത്തോടെ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഇന്ന് നടത്തിയ ആക്രമണം നമ്മളെല്ലാവരും കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ മനസ്സാക്ഷിയുള്ള മുഴുവൻ ആളുകളും ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പൈശാചികമായ നടപടിക്കെതിരെ പ്രതിഷേധിക്കും. വരും നാളുകളിലും അതിൻ്റെ പ്രതിഷേധം നമ്മുടെ നാട്ടിലുണ്ടാകും.
പിണറായി വിജയൻ ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ്ങിനെ കണക്ക് ആണ് ഇവിടെ പെരുമാറുന്നത്. ഏകാധിപതി, ലോകത്തിലെ ഏറ്റവും വലിയ ഏകാധിപതിയാണ് ഇപ്പോൾ കിം ജോങ്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും കാണുന്നത്. ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വരുമ്പോൾ പ്രതിപക്ഷത്ത് പ്രതിഷേധിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ് ഈ തെരുവീതിയിലൂടെ പോകുന്നത്. അവിടെ പിണറായി വിജയന് സംരക്ഷണം കൊടുക്കേണ്ടത് പോലീസാണ്, അല്ല DYFI നേതാക്കന്മാരല്ല. അവരെ പാർട്ടി സെക്രട്ടറി വോട്ട് DYFIക്ക് സംരക്ഷണം കൊടുക്കാം. നേരെ മറിച്ച് മുഖ്യമന്ത്രിയാണ് ഈ തെരുവീതിയിലൂടെ പോയത്. അവിടെ പ്രതിഷേധിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരമുണ്ട്. അപ്പോൾ ആ പ്രതിപക്ഷ സമരങ്ങളെ അടിച്ചമർത്തുക, ഏകാധിപതി പോലെ പ്രവർത്തിക്കുക എന്ന ആ നടപടിക്കെതിരെയാണ് ഞങ്ങൾ ഈ സമരപരിപാടികൾ നടത്തുന്നത്. പോലീസ് മാന്യമായി പ്രതികരിക്കണം. പോലീസ് ചെയ്യേണ്ടത് പോലീസ് ചെയ്യണം. DYFIക്കാരനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അതിനെ ഞങ്ങൾ തെരുവിൽ നേരിടും, തർക്കമൊന്നുമില്ല. അതിനെ ഏത് വിധേനയും ശക്തമായി നേരിടും.
കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ യാത്രകൾ നടന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ പാർട്ടികളും എത്രയോ കാലമായി രാഷ്ട്രീയ ജാഥകളും പ്രചരണ ജാഥകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചോരയൊഴുക്കിക്കൊണ്ട് അവർക്കെതിരായി പ്രതിഷേധിക്കുന്ന, ഭരണകൂടത്തിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരായി പ്രതിഷേധിക്കുന്ന ആളുകളുടെ നേരെ പാഞ്ഞെടുത്ത് അവരെ തല്ലിച്ചതച്ച് റോഡിലിട്ട് തല്ലിച്ചതച്ച് വലിച്ചിഴയ്ക്കുന്ന സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ മുഖ്യമന്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് 35-ാമത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ നവകേരള. എന്താണ് നവകേരളം? എന്ത് നവകേരളമാണ് നടന്നിട്ടുള്ളത്? അല്ല, തെറ്റായ നയങ്ങളിലൂടെ ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരിക്കെതിരായി സ്വാഭാവികമായിട്ടും ഏതൊരു ജനാധിപത്യ രാജ്യത്തും ഏതൊരു ജനാധിപത്യ സംവിധാനത്തിലും അവിടെയുള്ള ആളുകൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. ആ അവകാശത്തെ നിഷേധിക്കുന്ന രീതിയിലാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇത്തരം ഹീനമായ നടപടികൾ നടക്കുന്നത്. DGPയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച്, കോൺഗ്രസ് പാർട്ടി നടത്തിയ ചരിത്രപരമായ മാർച്ച്, ആ മാർച്ചിൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വികാരം ഒപ്പിയെടുത്തുകൊണ്ടുള്ള മാർച്ചാണ് നടന്നത്. ആ മാർച്ചിന് നേരെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ വേദിയുടെ മുന്നിലേക്ക് പോലീസുകാരൻ ടിയർ ഗ്യാസ് പൊട്ടിച്ചെറിഞ്ഞെങ്കിൽ, ടിയർ ഗ്യാസ് ഷെൽ വലിച്ചെറിഞ്ഞെങ്കിൽ അതിന്റെ ഉത്തരവാദി ഈ മുഖ്യമന്ത്രിയാണ്, ഈ ഗവൺമെന്റാണ്. അതുപോലെ തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തലവഴിയെ വെള്ളം ചീറ്റി ഒഴിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു മര്യാദകേടാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്.
ജനാധിപത്യ രീതിയിൽ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും പിന്നെ ലോകം അറിയപ്പെടുന്ന ശശി തരൂർ MP അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്ത ആ വേദിയിൽ ഗിയർ ഗ്യാസ് പൊട്ടിക്കുക, വെള്ളം ചീറ്റി അടിക്കുക, ഇതെന്തോ കിരാത ഭരണോ? സാർ, CP Ramaswamy അയ്യരുടെ ഭരണം പോലും ഇത്രയും കേരളത്തിൽ ഇവിടെ നടന്നിട്ടില്ല.
തിരുവനന്തപുരത്ത് ഞങ്ങളുടെ നേതാക്കന്മാരെ തല്ലിച്ചതച്ചു. ചരിത്രത്തിലാദ്യമല്ലയോ ഒരു യോഗം നടക്കുന്ന സ്ഥലത്ത് ഒരു പ്രശ്നമില്ലാതെ സമാധാനപരമായി യോഗം നടന്ന സ്ഥലത്ത് CPMൻ്റെയും DYFI ഗുണ്ടകൾ, DYFIയുടെ ഗുണ്ട എന്ന് പറഞ്ഞാൽ പോരാ, തെമ്മാടികൾ, ആ തെമ്മാടികളും പോലീസും ചേർന്ന് ഞങ്ങളുടെ നേതാക്കന്മാരെ ആക്രമിച്ച് ഇത്തരത്തിലുള്ള അക്രമത്തിനെ ഏത് വിധേനയും ഞങ്ങൾ ചെറുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഇനിയും ഞങ്ങൾ ഓരോ അടി മുന്നോട്ട് പോകും.